സംസ്ഥാനത്തെ കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് പഠിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതി ആരോഗ്യ വകുപ്പിന് അടിയന്തര റിപ്പോർട്ട് സമർപ്പിച്ചു.
വളരെ വളരെ വേദനിപ്പിക്കുന്നതും നിർഭാഗ്യകരവുമായിട്ടുള്ളൊരു സംഭവമാണ് 16 കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ ചുമയുടെ സിറപ്പ് കഴിച്ച് മരണപ്പെട്ടു എന്നുള്ളത്. വാസ്തവത്തിൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമയുടെ കോഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള മരുന്നുകൾ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ കേരളത്തിൽ ഈ കോൾഡ്രിഫ് എന്നുള്ള ചുമ മരുന്ന് ഫാർമസികളിലൂടെ കൊടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം ഡ്രഗ്സ് കൺട്രോളർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ മരുന്ന് സപ്ലൈയിൽ ഇതില്ല. അപ്പോൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഇല്ല. പക്ഷേ മറ്റ് പ്രൈവറ്റ് ഫാർമസികളിൽ നിന്ന്, നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഇതൊരു കാരണവശാലും എവിടെയെങ്കിലും ഈ ബാച്ച് പർട്ടിക്കുലർലി, അത് മാത്രമല്ല ഈ ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അത് നിർത്തിവെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്ത് drugs controller, child health nodal officer, IAP സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയവർ ഉൾപ്പെട്ട സമിതിയാണ് വിഷയം പഠിച്ച ശേഷം ആരോഗ്യ വകുപ്പിന് റിപ്പോർട്ട് കൈമാറിയത്. പഠന റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാകും കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കാൻ പോകുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ചേർന്ന യോഗത്തിലായിരുന്നു വിഷയം പഠിച്ച് റിപ്പോർട്ട് നൽകാൻ മൂന്നംഗ സമിതിയെ രൂപീകരിച്ചത്. അതേസമയം സംസ്ഥാനത്ത് ചുമമരുന്ന് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടറുടെ കുറിപ്പടി കൂടാതെ 12 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മരുന്ന് നൽകരുതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പഴയ കുറിപ്പടികൾ വെച്ചും കുഞ്ഞുങ്ങൾക്ക് മരുന്ന് നൽകരുതെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രഗ്സ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. വിഷയത്തിൽ പഠനം നടത്തുന്ന സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. ഇതിനായി ബോധവൽക്കരണവും ശക്തമാക്കും. കുട്ടികൾക്കുള്ള മരുന്നുകൾ അവരുടെ തൂക്കത്തിനനുസരിച്ചാണ് ഡോക്ടർമാർ ഡോസ് നിശ്ചയിക്കുന്നത്. അതിനാൽ ഒരു കുഞ്ഞിന് കുറിച്ച് നൽകിയ മരുന്ന് മറ്റു കുഞ്ഞുങ്ങൾക്ക് നൽകാൻ പാടില്ല. അത് ഗുണത്തേക്കാൾ അധികം ദോഷം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഒരു പ്രശ്നവും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ആശങ്ക പരിഹരിക്കാനും ശക്തമായ ബോധവൽക്കരണം നൽകും. ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടായെന്ന് പ്രത്യേകം പരിശോധിക്കാൻ നിർദ്ദേശം നൽകി. IAPയുടെ സഹകരണത്തോടെ പീഡിയാട്രീഷ്യന്മാർക്കും മറ്റ് ഡോക്ടർമാർക്കും പരിശീലനം നൽകും. News desk, Vakkom media.